Hi friends, welcome back to Nora Designs. ഞാൻ അനില പ്രിൻസ്. ഇത് കുർത്തീസാണ് കൊണ്ടുവന്നിരിക്കുന്നത്. സിംഗിൾ കുർത്തിയുണ്ട്, ടു പീസും ഉണ്ട്. ഓരോന്ന് കാണാം. ഫസ്റ്റ് കുർത്തി വരുന്നത് പ്യുവർ കോട്ടൺ മെറ്റീരിയലിൽ വരുന്ന കുർത്തിയാണ്. കളറ് ബ്ലൂ ആണ്. ബ്ലൂവിൽ വൈറ്റും ബ്ലൂവിന് തന്നെ ഒരു ലൈറ്റർ ടോണിലുള്ള പ്രിന്റുമാണ് വരുന്നത്. സ്ലിറ്റഡ് കുർത്തിയാണ്, വിത്ത് ലൈനിങ്ങിലാണ് വരുന്നത്. കോട്ടൺ ലൈനിങ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ നെക്ക് വരുന്നത് സ്ക്വയർ നെക്ക് വന്നിട്ട് ഇവിടെ ഒരു സ്ക്വയർ പാറ്റേണിൽ കോൺട്രാസ്റ്റ് കളറുള്ള മിറേഴ്സാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ലെയറായിട്ട് അഞ്ച് ലെയറിൽ ഇങ്ങനെ സ്ക്വയർ പാറ്റേണിലാണ് കൊടുത്തിരിക്കുന്നത്. ബോട്ടത്തിന്റെ മെറ്റീരിയലിന്റെ ഒരു പീസ് ഇങ്ങനെ സ്ക്വയർ പാറ്റേണിൽ കൊടുത്തിട്ട് അതിന്റെ മുകളിലാണ് ആ കോൺട്രാസ്റ്റ് വർക്ക് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ കളറാണ്. അതിൽ ഒരു പീച്ച് കളറുള്ള വർക്കാണ് ചെയ്തിരിക്കുന്നത്. സ്ലീവ്സ് ത്രീ ഫോർത്ത് സ്ലീവാണ്. സ്ലീവിന്റെ ഹെമ്മിൽ ബോട്ടത്തിന്റെ മെറ്റീരിയൽ കൊണ്ടൊരു പടി കൊടുത്തിട്ടുണ്ട്. സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ്. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഇഞ്ചസ് ആണ്. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ബ്ലൂ ആൻഡ് വൈറ്റ് കളർ കോമ്പിനേഷനിൽ തന്നെയാണ്. ഫ്രണ്ടിൽ പടിയും ഡോറിയും കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ എലാസ്റ്റിക് വരുന്നുണ്ട്. വൺ സൈഡ് പോക്കറ്റും വരുന്നുണ്ട്. ഒരു സെമി പാരലൽ കൺസെപ്റ്റിലാണ് ബോട്ടം ചെയ്തിരിക്കുന്നത്. ഹെം ഏരിയയിൽ ചെറിയൊരു സ്ലിറ്റും കൊടുത്തിട്ടുണ്ട്. ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് തേർട്ടി നയൻ ആണ്. ഇതിന്റെ സൈസസ് നമുക്ക് വന്നിരിക്കുന്നത് large, X L, double X L, three X L. Price വരുന്നത് eight double nine with free shipping. Second kurti വരുന്നത് ഇങ്ങനെയാണ്. ഇത് കുർത്തി മാത്രമാണ്, സിംഗിൾ കുർത്തിയാണ്. ഇതിന്റെ കളർ വരുന്നത് നല്ല ഒരു ഡസ്റ്റി ലാവണ്ടർ ഷെയ്ഡാണ്. ഇങ്ങനത്തെ ത്രെഡ് ലൈൻസും ഫെർ ലൈൻസും വരുന്ന മെറ്റീരിയലാണ്. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി ഫൈവ് ഇഞ്ചസ് ആണ്. വിത്ത് ലൈനിങ് ആണ്. സ്ലിറ്റഡ് കുർത്തിയാണ്. കോട്ടൺ ലൈനിങ് ആണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവ്സ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവിന് ലൈനിങ് കൊടുത്തിട്ടില്ല. സ്ലീവിന്റെ ഹെമ്മിൽ വീതിയിലൊരു പടി പോലെ കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. ഇതിന്റെ നെക്ക് വരുന്നത് നല്ല ഒരു യു വി നെക്കാണ്. ഡസ്റ്റി ലാവണ്ടർ ഷെയ്ഡിലാണ്. നമുക്ക് ഏത് ബോട്ടം വേണേലും പെയർ ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു കളർ ടോണാണ്. ഇതിന്റെ സൈസസ് വന്നിരിക്കുന്നത് large, X L, double X L, three X L ആണ്. പ്രൈസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, four double nine with free shipping. ഇന്ന് ഞാൻ കാണിച്ച കുർത്തീസിൽ ഏതെങ്കിലും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് സൈസും കൂടെ മെൻഷൻ ചെയ്ത് മെസ്സേജ് അയച്ചാൽ മതി. പുതിയ കളക്ഷൻസുമായിട്ട് വീണ്ടും കാണാം. Thanks for watching. Bye.